അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല ഞാൻ. കാരണം ഉപദേശിക നാലാം ദിവസം വിളിച്ചത് പിന്നെ എന്തിനായിരുന്നു? നാലാം ദിവസവും അഞ്ചാം ദിവസവും വിളിച്ചത് എന്തിനായിരുന്നു? അന്ന് ചർച്ച നടത്തിയത് എന്തിനായിരുന്നു? ഒരു ജനാധിപത്യപരമായിട്ടുള്ള സമരം നടക്കുമ്പോൾ ആ സമരത്തോടൊരു ജനാധിപത്യ സർക്കാർ ജനാധിപത്യ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അന്നും വളരെ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, വളരെ കൃത്യമായിട്ട് അവർ വളരെ സന്തോഷത്തോടെയാണ് അന്നത്തെ ചർച്ചയിൽ പങ്കെടുത്തത്. ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ കേൾക്കണം, നിങ്ങളൊരു പ്രവർത്തന ചരിത്രം പരിശോധിച്ചാൽ ഏത് ഗവൺമെൻറ്റിനാണ് ഏത് ഗവൺമെൻറ്റാണ് ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ളത്, ഏത് ഗവൺമെൻറ്റാണ് ഏറ്റവും, അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ ചെയ്യാൻ കഴിയുള്ളൂ, തീർച്ചയായിട്ടും ചെയ്യും എന്ന നിലപാടെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് നാലാം ദിവസം സ്റ്റേറ്റ് മിഷൻ ചർച്ചയ്ക്ക് വിളിച്ചതാണ്. പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ചർച്ചയ്ക്ക് വിളിച്ചില്ല എന്നുള്ള തെറ്റായ പ്രചരണം നടന്നു. അതൊന്നും സാരമില്ല, അതൊന്നും പ്രശ്നമുള്ളതല്ല, സത്യം മറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പതിനഞ്ചാം തീയതി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ആണ് ചർച്ചയ്ക്ക് സ്റ്റേറ്റ് മിഷൻ വിളിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാനും ചർച്ചയ്ക്ക് വിളിച്ചത്. വളരെ വിശദമായി ചർച്ച ചെയ്തു. അവരുന്നയിച്ച പല, ഇപ്പോൾ ഒരു പി എച്ച് സിയിൽ ഇരുപത്തഞ്ച് ദിവസം ആശ വീട്ടിൽ പോകണമെന്ന് പറയുന്നുണ്ട്, വീടുകൾ സന്ദർശിക്കണമെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റേറ്റ് ഗൈഡ് ലൈൻ ഇല്ല. ഏതെങ്കിലും മേഖലയിലോ പ്രദേശത്തോ ഒരു ആരോഗ്യ കേന്ദ്രമൊക്കെ കേന്ദ്രീകരിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ പരാതിപ്പെടാം. പരാതിപ്പെടാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായിട്ടുള്ള സമിതിയുണ്ട്, പഞ്ചായത്ത് തലത്തിലുണ്ട്, ജില്ലാ തലത്തിൽ സമിതിയുണ്ട്, സ്റ്റേറ്റ് തലത്തിലും പരാതിപ്പെടാം. അതാണ് വളരെ കൃത്യമായി പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ ഓവർ ബർഡൻഡ് ആകുന്നുണ്ടെങ്കിൽ ദേശീയ ഗൈഡ് ലൈന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും നമ്മളിവിടെ ചെയ്യുന്നില്ല. അപ്പോൾ അതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞാൻ മീറ്റിങ്ങിൽ ഓപ്പണായി ചോദിച്ചതാണ്. അപ്പോൾ അങ്ങനൊരു കാര്യം ഇല്ല എന്നുള്ളത് പറയുകയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി പരിശോധിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പരിശോധിക്കാം, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കതിൽ ഇടപെടാമല്ലോ. അപ്പോൾ ഇങ്ങനെ ആശമാർ ചില ഒറ്റപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ പേർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സ്റ്റേറ്റ് മിഷൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ അതിലിടപെടാം. പരാതികളുണ്ടെങ്കിൽ, വ്യക്തിപരമായ പരാതികളുണ്ടെങ്കിൽ നമുക്ക് ഇടപെടാം. അതെല്ലാം വളരെ ഓപ്പണായിട്ടുള്ള നിലപാടാണ് അതിൽ സ്വീകരിച്ചത്. അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും.
മിനിസ്റ്റർ മുപ്പത്തെട്ട് ദിവസം സമരം ചെയ്തു, ദിവസമായി സമരം ചെയ്യുന്നു. സർക്കാർ ഈ മുപ്പത്തിയെട്ടാം ദിവസം ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഈ സമരം പരിഹരിക്കാൻ ആവശ്യമായ എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ എന്തിനാണ്?
അരുൺ, ഞാൻ നാലാമത്തെ ദിവസം ചർച്ച ചെയ്തത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അഞ്ചാം ദിവസം ഉണ്ട്. അപ്പം ഞാനിത് രണ്ടാം തവണയാണ് ഞാൻ വിളിക്കുന്നത്. നേരത്തെ സ്റ്റേറ്റ് മിഷൻ വിളിച്ചു. അപ്പോൾ ഇതിൽ ബാക്കി ഇവർ പറയുന്ന മുഴുവൻ കാര്യങ്ങളോടും വളരെ അനുകൂലമായ നിലപാടാണ്. ഇതിലും അനുകൂലമായ നിലപാടാണ്. നിങ്ങൾക്ക് തരില്ല, ഞങ്ങൾ ഇത്രയും തന്നിട്ടുണ്ടല്ലോ, തരില്ല എന്ന നിലപാടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആശാപ്രവർത്തകരുടെ ഒരു വിഷയം, ഇവിടെ സമരത്തിലുള്ള ഒരാളുടെ വിഷയം ഞാൻ ഇങ്ങനെ മീഡിയയിലൂടെ ഉണ്ടെന്ന് ഒരാളുടെ ശ്രദ്ധ എൻ്റെ പെടുത്തിയപ്പോൾ ഞാൻ എസ് എച്ച് ഐയോട് ചോദിച്ചു, ഇൻഷുറൻസ് ഉണ്ടോ? സ്റ്റേറ്റ് ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റേറ്റ് ഇൻഷുറൻസ് ഉണ്ട്.
കാസ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇത് ഒരു കൺസേൺ ഉള്ള ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. അങ്ങനെ അല്ലാതെ സൃഷ് എന്ത് പ്രചരണങ്ങൾ നടക്കുന്നുണ്ടാവാം, പക്ഷെ നമ്മുടെ സത്യം ഇതാണ്, യാഥാർത്ഥ്യം ഇതാണ്. മുപ്പത്തെട്ടാമത്തെ ദിവസമല്ല, നാലാമത്തെ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചു. നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം മന്ത്രിതലത്തിൽ ചർച്ച നടത്തി. അന്നും വളരെ ഇതായിട്ട് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു, ഇന്നും അഭ്യർത്ഥിച്ചു, ഇന്നും അഭ്യർത്ഥിച്ചു, ദയവായിട്ട് നിങ്ങൾ കേൾക്കണം, ദയവായി ഇതിൽ ഈ ഈ രണ്ട് കാര്യങ്ങളുമാണ്. ഇരുപത്തോരായിരം രൂപ എന്നുള്ളത് ഇപ്പോഴുള്ളത് ഇരുപത്തോരായിരം രൂപ ആയിട്ട് വർദ്ധിപ്പിക്കണം. അതോടൊപ്പം ഇപ്പോൾ അതിലൊരു കാര്യമുള്ളത്, ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. ഒരു ദിവസം ഫീൽഡിൽ പോകുന്ന ആശാപ്രവർത്തകയ്ക്ക്, ഒരു ദിവസം അല്ലെ രണ്ട് ദിവസം ഫീൽഡിൽ പോകുന്ന ആശാപ്രവർത്തകയ്ക്ക് പതിനായിരം രൂപ എൻഷുർഡ് ആണ് ഈ മാനദണ്ഡങ്ങൾ കൂടി പിൻവലിച്ചതോടുകൂടി. അതായത് ഏഴായിരം രൂപ ഓണറേറിയം, മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെന്റീവ്. ആ ഒരു ലിസ്റ്റ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. ഇതിൽ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് ഞാൻ ഈ പച്ച മാർക്ക് ചെയ്തതെല്ലാം അതിൽ കാണാനായിട്ട് കഴിയും. ഞാൻ വ്യക്തിപരമായിട്ടുള്ള അവർ അവരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു, ഇന്ന വ്യക്തിക്ക് ദേ ഇത്രയുമാണ്, അവർ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ഇത്രയും ദിവസമായി ഈ ഓണറേറിയം കൂട്ടി നൽകുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആലോചനയോ അത് സംബന്ധിച്ച കാര്യം പരിശോധിക്കാനുള്ള ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും നടന്നോ?
അല്ല, ഇതിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഈ കാര്യം ഇതിൽ മാത്രമല്ല, നേരത്തെ തന്നെ ഇപ്പോൾ എല്ലാ സംഘടനകളും ഇതിൽ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. നേരത്തെ തന്നെ സർക്കാരിൻ്റെ മുന്നിലുള്ള വിഷയമാണ്. നമുക്ക് ധനവകുപ്പുമായിട്ട് ആശയം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് അത് നമ്മളുടെ ഒരു തുടർച്ചയായിട്ട് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഗവൺമെന്റിന്റെ. അതുകൊണ്ടാണ് ഇക്കാര്യം അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്. ഇതിൽ സർക്കാർ കൺസേൺഡ് ആണ്, ഇനിയും ഉയർത്തണം എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. അത് ഉൾക്കൊണ്ടുകൊണ്ട് ദയവായിട്ട് സമരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അഭ്യർത്ഥിച്ചു.
ഒരു സമയം
അങ്ങനെ പറ്റും. ഇരുപത്തോര ഇപ്പം ലഭിക്കുന്ന ഒരു തുക ഇപ്പം ലഭിക്കുന്ന ഒരു തുക മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുകയും ഇപ്പം നമ്മളൊരു അതിനോടൊപ്പം തന്നെ അത് സമയബന്ധിതം എന്നുള്ള നിലയിൽ ഇന്ന സമയം മുതൽ കൊടുക്കാന്ന് വെച്ചാൽ നമുക്കൊരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ നിലയിൽ അത് സാധിക്കുന്നില്ല. പ്രായോഗികമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്നുള്ളത് അതാണല്ലോ ഗവൺമെന്റ് പരിശോധിക്കുന്നത്.
സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണോ മിസ്റ്റർ?
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ ഈ കാര്യങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ഇതുവരെ നമ്മൾ നല്ല നിലപാടെടുത്ത് പോന്നിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ ചെയ്യും.